ഇതിനേക്കാളും നല്ല ഡബിൾ ലെയർ ഇട്ട് ചെയ്യണം.
ഡബിൾ ലെയർ ഇട്ട് ചെയ്യണം.
സ്കൂൾ കാലഘട്ടമാണ്. അപ്പോൾ പല ആളുകളും ബാഗുകളും അതുപോലെ തന്നെ പല കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്ന തിരക്കിലായിരിക്കും. ഇത് ഞാനിപ്പോൾ ഉള്ളത് ആലുവയിൽ മാറമ്പള്ളി, ആലുവ മാറമ്പള്ളിയിൽ ബാഗ് അതുപോലെ തന്നെ സംഭവങ്ങളൊക്കെ തയ്ച്ച് സ്വന്തമായി നമ്മളിപ്പോൾ പല പല കടകളിൽ നിന്നൊക്കെ നല്ല ക്വാളിറ്റി ബാഗുകളൊക്കെ വാങ്ങിക്കും. അതൊക്കെ നിർമ്മിച്ച് നൽകും. മജീദ് കടയിലാണ്, ഷോപ്പിലാണ്.
19 വർഷം.
19 വർഷമായില്ലേ? എങ്ങനെയാണ് ഇതിപ്പോൾ സാധാരണ നിങ്ങൾ പറഞ്ഞ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ അടിച്ചു കൊടുക്കും? ഞാൻ ഇസാന് ബാഗ് വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നതിനിടയിൽ ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞത് മാറമ്പള്ളിയിൽ ബാഗൊക്കെ നിർമ്മിച്ച് നൽകണ ഒരു ഇക്കാണ്ട് കുറേ നാളുകളായിട്ട്.
നമ്മുടെ ഒരു യൂണിറ്റാണ്.
യൂണിറ്റാണ്.
35 പേര് പണിക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ ഇലക്ഷനൊക്കെ ആയിട്ട് കുറച്ച് പേര് നാട്ടിൽ പോയേക്കാണ്.
ലേഡീസ് ബാഗൊക്കെ തയ്ക്കോ?
ലേഡീസ് അത്യാവശ്യം എല്ലാ ബാഗുകളും.
ഇതൊക്കെ അല്ലേ? ഇതൊക്കെ ശരിക്കും ഒരു കമ്പനി ഇതിനേക്കാളും നല്ല ഡബിൾ ലെയർ ഇട്ട് ചെയ്യണം അല്ലേ?
ഡബിൾ ലെയർ ഇട്ട് ചെയ്യണം.
നല്ല ക്വാളിറ്റിക്ക് എന്തായാലും എന്തുണ്ടെങ്കിലും സാധനം സെറ്റ് ചെയ്തു.
ഇവിടെ നമ്മൾ
എന്ത് കംപ്ലൈന്റ് അതെ, കംപ്ലൈന്റ് വരൂല എന്നല്ലേ?
കംപ്ലൈന്റ് വന്നാലും ഇങ്ങോട്ട് വന്നാൽ. അതെ, ഇനി എരിവേ സ്വാഭാവികമുള്ള
വേൾഡ് ക്രാഫ്റ്റിന്റെ ഒക്കെ സാധനങ്ങൾ ഇതൊക്കെ തയ്ക്കുന്നതല്ല. എത്ര ഇതിന്റെയൊക്കെ കടയിലുള്ളതിനേക്കാളൊക്കെ റേറ്റ് വളരെ കുറവല്ലേ? ആ ആ
എന്തായാലും ക്വാളിറ്റി ഉള്ള സാധനം പുറത്ത് കിട്ടുന്നതിനേക്കാളും
നല്ല ബാഗിന്റെ സിബൊക്കെ അത്യാവശ്യം നല്ലതാണല്ലേ? കൂടി എന്തുണ്ടെങ്കിലും ഒക്കെ സെറ്റ് ആയിരിക്കും.
നമ്മൾ കടകളിലൊന്നും സപ്ലൈ ഇല്ല.
അപ്പൊ എങ്ങനെ തയ്ക്കണ സാധനങ്ങളൊക്കെ?
തയ്ക്കണത് ഇവിടെ ഇപ്പൊ നിലവില് വർക്കേഴ്സ് ഭക്ഷണം
വർക്കേഴ്സ് ഉണ്ട്. ഭക്ഷണം കഴിക്കാൻ പോയേക്കണം. ആ, എത്തായുണ്ടല്ലേ? ആ, ഉണ്ടല്ലേ? എങ്ങനെയുണ്ട് ബാഗിന്റെ പരിപാടിയൊക്കെ? തിരക്കാണോ സ്കൂൾ സീസൺ ആയതുകൊണ്ട്? ആണല്ലേ? ഇത് എന്താ ബാഗിന്റെ സ്ട്രാപ്പ് തയ്ക്കണം? എല്ലാം ഇവിടെ തന്നെയാണല്ലേ? മെഷീനറിയും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ. ആ, അതാണ്. അപ്പൊ ദിനേന നൂറുകണക്കിന് ബാഗുകൾ തയ്ക്കുന്ന കടകളിലേക്ക് സപ്ലൈ ചെയ്യുന്ന ആളാണ് നമ്മുടെ മജീദ്. അപ്പൊ നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കറക്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് മാറമ്പള്ളി ജംഗ്ഷൻ.
മാറമ്പള്ളി ജംഗ്ഷനിൽ.
ആരെടുത്ത് വെച്ചാലും ആരെടുത്ത് വെച്ചാലും മജീദ് കട ഷോപ്പ്.
പിന്നെ ആരോട് ചോദിച്ചാൽ വർഷമായിട്ട് ഇവിടെ.
20 വർഷമായിട്ട്. അപ്പൊ നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ പിള്ളേരൊക്കെ പല പല സ്റ്റൈലുകളിലൊക്കെ പറഞ്ഞാൽ കൂടി തന്നെ ഒക്കെ അത് ചെയ്തു തരും നല്ല ഭംഗിയോട് കൂടി തന്നെ. ഇതൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി മോഡലുകളിലാണ് ബാഗ് തയ്ച്ചു വെച്ചേക്കുന്നതൊക്കെ. നല്ല രസമുണ്ട് കാണാൻ.
Tools bag.
Tools bag, ജോലിക്കാരുടെ ആവശ്യത്തിനുള്ള ടൂൾസ് ബാഗ്.
ആവശ്യത്തിനുള്ളതുണ്ട്. പിന്നെ ഈ വലിയ ഡ്രില്ലും സംഗതികളൊക്കെ നല്ല ട്രാവൽ ബാഗുകളൊക്കെ ഉണ്ട്.
ഉണ്ട്. പിന്നെ ട്രാവൽ ബാഗുകളൊക്കെ ഉണ്ട്. തന്നെ മജീദ് അത് സെറ്റാക്കി തരും. ഓ യെസ് യെസ്, ഇതാണ് അതിന്റെ അല്ലേ?
ഇതിപ്പോ രണ്ട് ലെയറാണ്.
രണ്ട് ലെയറായിട്ട്.
ഉള്ളിൽ പോളിഫോം ഒക്കെ ഇട്ടിട്ടാണ്. അപ്പൊ മെഷീനറികൾക്കൊന്നും അങ്ങനെ പെട്ടെന്ന് കേടുപാടുകൾ സംഭവിക്കൊന്നുമില്ല. അപ്പൊ എന്തെങ്കിലും അവിടെ തട്ടമുട്ടൊക്കെ ചെയ്താൽ ഉള്ളിലൊക്കെ നല്ല കട്ടിയുള്ള പോളിഫോം ഇട്ടിട്ടാണ് ചെയ്യുന്നത്.
മാറമ്പള്ളി.